വക്കുകളില്ലാത്ത കണ്ണിനോട് സാമ്യം തോന്നുന്ന ഡിസൈൻ. ആദ്യ കാഴ്ചയിൽ തന്നെ ഈ മ്യൂസിയം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. പുറത്ത് അറബിക് ലിപിയിൽ ആലേഖനം ചെയ്തിട്ടുള്ളത് ഭാവിയെ പറ്റിയുള്ള UAE ഭരണാധികാരിയുടെ ഉദ്ധരണികളാണ്. ഭാവിയുടെ മ്യൂസിയം എന്ന പേരിനുമപ്പുറം ഈ പ്രദർശന കേന്ദ്രം ഭാവി മ്യൂസിയങ്ങൾക്ക് ഒരു മാതൃകയും കൂടിയാകുന്നുണ്ട്. പല ചാപ്റ്ററുകളിലായി തിരിച്ച് പ്രദർശനം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ചാപ്റ്റർ 1-ൽ ബഹിരാകാശമാണ് വിഷയം. ഇവിടെ ഒരു സ്പേസ് ഷട്ടിൽ സിമുലേറ്റർ നമ്മെ ബഹിരാകാശത്തിന്റെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകും. രണ്ടാം ചാപ്റ്ററിൽ ഭൂമിയാണ് വിഷയം. ഭാവിയിൽ ഭൂമി ഉണ്ടാകുമോ എന്ന വിഷയം തന്നെയാണ് ഇവിടെയും ചർച്ച ചെയ്യുന്നത്. അടുത്ത ചാപ്റ്റർ നമ്മെ കുരുക്കിയിടുന്ന ടെക്നോളജിയുടെ ലോകത്തു നിന്നുള്ള മോചനമാണ്. ഇവിടെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഏകാഗ്രതയോടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അറിയാനാകും. ചാപ്റ്റർ 4-ൽ ഫ്യൂച്ചർ ഗാഡ്ജറ്റുകളുടെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ലോകമാണ്. അതോടൊപ്പം ഒരു ഓപ്പൺ എയർ ഒബ്സർവേറ്ററിയും നമുക്ക് കാണാം. അഞ്ചാം ചാപ്റ്റർ ഭാവിയുടെ വാഗ്ദാനമായ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ഒരേ സമയം അറിവും ആനന്ദവും പകർന്നു നൽകുന്ന ഒരു അനുഭവമാണ് അവിടെ.